കല്യാണ വീട്ടിലെ ആഘോഷത്തിനിടയ്ക്ക് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്ത് തകർക്കുന്ന മുത്തശ്ശിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. പട്ടാമ്പി കൊഴിക്കാട്ടിരിയിലെ വിവാഹത്തിലാണ് എറണാകുളം പള്ളിക്കര സ്വദേശിയായ ലീലാമ്മ ജോൺ ഒരു മധുരക്കിനാവിൻ എന്ന ഗാനത്തിന് സ്റ്റേജിൽ ഡാൻസ് അവതരിപ്പിച്ചത്. സിനി ആർട്ടിസ്റ്റായ മകൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ലീലാമ്മയെ അന്വേഷിച്ച് നിരവധി ഫോൺ കോളുകളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ഞെട്ടിയിരിക്കുകയാണ് ലീലാമ്മ.
ഇവിടെ കല്യാണം കൂടാൻ വന്നു. ആ കുട്ടികളെ ഞങ്ങളുടെ കുടുംബക്കാരാണ്. അപ്പൊ കുടുംബക്കാര് വിളിച്ചപ്പോ കല്യാണം കൂടാൻ വന്നു. ഇങ്ങനെ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കുട്ടികളെ കളി കണ്ടിട്ടിരിക്കുകയായിരുന്നു സ്റ്റേജിൽ. ഇവിടുത്തെ മക്കളുടെ ആ മക്കളുടെ ഡാൻസ് കണ്ടിരുന്നപ്പോ ഞാനിരുന്ന്, അപ്പൊ എന്റെ മോൻ പറഞ്ഞു, അന്ന് അമ്മ കയറി വരുന്ന പറഞ്ഞ അടിക്കോ എന്ന് എന്റെ മോൻ പറഞ്ഞു. ആ കൂടെ ഇയാളും പറഞ്ഞു, എന്നാ വാ അമ്മേ നമുക്ക് ഈ തകർക്കാന്ന് പറഞ്ഞു കേറി. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് അതങ്ങോട്ട് ആടി തീർത്തു, അത്ര തന്നെ.
വീഡിയോയിൽ മാത്രമല്ല, റിയൽ ലൈഫിലും അമ്മ സൂപ്പറാണെന്ന് പറയുകയാണ് മകൻ സന്തോഷ്. കസിന്റെ വിവാഹ ചടങ്ങിന് പോയപ്പോൾ വെറുതെ ഒന്ന് കളിച്ചു നോക്കൂ എന്ന് പറഞ്ഞതാണ്. ഇതിത്ര ഹിറ്റായി പോകുമെന്ന് അറിഞ്ഞില്ലെന്ന് കുടുംബാംഗങ്ങളും പറയുന്നു.
ആ വീഡിയോ എടുത്ത് ഞാനത് വെറുതെ എൻ്റെ ഇതിൽ അക്കൗണ്ടിലേക്ക് ഇട്ടു, ഫേസ്ബുക്കിൽ ഇട്ടു. വൈറലാകുന്നുള്ള യാതൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പോൾ വൈറലായപ്പോൾ വളരെ സന്തോഷം. കാരണം ഇപ്പോൾ എനിക്ക് ഫോൺ ചെവിയിൽ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. പിന്നെ UK Abu Dhabi അവിടെ നിന്നൊക്കെ ഫോൺ കോളുകൾ വന്നു. ചാനലുകാർ ഒരുപാട് പേര് വിളിച്ചു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ ആണെന്നുള്ളത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഇതൊരു വെപ്രാളം പോലെ.
സംഭവം അറിഞ്ഞ് നാട്ടുകാരും കല്യാണ വീടുകളിലെത്തി ലീലാമ്മയ്ക്കൊപ്പം സെൽഫി എടുത്താണ് മടങ്ങിയത്.